ഏതായാലും ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുന്നതിൽ UDFിൽ ഒരു ഐക്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗ് പരസ്യമായി ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചപ്പോൾ കോൺഗ്രസിലാകെ ആശയക്കുഴപ്പമാണ്. നല്ല കാര്യമെങ്കിൽ നടക്കട്ടെ എന്നായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്ന് K Muraleedharan വിമർശിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് നിലപാട് പറയാതെ ഇന്ന് ഒഴിഞ്ഞു മാറുന്നതും നമ്മൾ കണ്ടു.
അല്ല, അത് നമുക്ക് അതന്നെ നമ്മളിപ്പോൾ അതിലൊരു അഭിപ്രായം പറയണ്ടല്ലോ. നല്ല കാര്യം ആണെങ്കിൽ ഗവൺമെൻറ്റാണെന്ന് വിചാരിച്ച് നമ്മൾ വേണ്ടാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇതാരാണ് നടത്തുന്നത്? ദേവസ്വം ബോർഡാണോ ഗവൺമെൻറ്റാണോ? ദേവസ്വം ബോർഡാണെങ്കിൽ എന്തിനാണ് മന്ത്രി പോയിട്ട് സ്റ്റാലിനെ ക്ഷണിക്കാൻ പോകുന്നത്? മാത്രമല്ല, ഈ ക്ഷണിക്കാൻ പോകുന്ന ആൾക്കാർ അയ്യപ്പ വിഗ്രഹം കാണുമ്പോൾ ഒന്ന് തൊഴുകെങ്കിലും വേണ്ടേ? ഇത് എലക്ഷൻ കണ്ടുകൊണ്ട് മാത്രമാണ്. ഇതിനെ ഭക്തന്മാർ തിരിച്ചറിയും. നടക്കുക നടക്കാതിരിക്കുക എന്നുള്ള അവരുടെ കാര്യം. ഭക്തന്മാർക്ക് ഇതൊക്കെ അറിയാം. കോൺഗ്രസിൻ്റെ നയം വിശ്വാസികളെ സംരക്ഷിക്കുക എന്നുള്ള നയമാണ് ഇന്ത്യൻ നാഷണൽ congress എന്നത്.
അതേസമയം സമുദായ സംഘടനകളെ പിന്തുണയേറുന്നത് സർക്കാരിന് നേട്ടമാണ്. NSSും SNDP യോഗവും ശിവഗിരി മഠവും സർക്കാരിനൊപ്പമുണ്ട്. തുടക്കം മുതൽ ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്ത BJP ഇപ്പോഴും ആ നിലപാടിൽ തന്നെയാണ്. R റോഷിപാലാണ് ചേരുന്നത്. ഒപ്പം സജോ ദേവസ്യയുമുണ്ട്, ES രഞ്ജിത്തും ചേരുന്നുണ്ട്. നമുക്കാദ്യം റോഷിപാലിലേക്ക് പോകാം. റോഷിപാൽ, ഇക്കാര്യത്തിൽ ഇന്നിപ്പോൾ മുസ്ലിം ലീഗ് നല്ല കാര്യമെങ്കിൽ നടക്കട്ടെ, സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയാണെന്ന് കരുതി അതുകൊണ്ട് മാത്രം അതിനെ എതിർക്കേണ്ടതില്ല എന്ന് PK Kunhalikutty അല്ലെങ്കിൽ മുസ്ലിം ലീഗ് നിലപാടെടുക്കുമ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് congress നേതാക്കൾ. പ്രതിപക്ഷത്ത് തന്നെ ഇക്കാര്യത്തിൽ ഒരു ഭിന്നതയുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഇപ്പോഴും ഈ കാര്യത്തിൽ ഒരു അഭിപ്രായ ഐക്യത്തിലേക്ക് UDFന് എത്താൻ കഴിഞ്ഞിട്ടില്ല. ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ അതിന്റെ നേട്ടം LDFന്, രാഷ്ട്രീയമായ നേട്ടം LDFന് ലഭിക്കുമെന്ന ഒരു ആശങ്ക UDFനെ സംബന്ധിച്ചിടത്തോളം അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും നിലപാട് UDF നേതൃത്വം വ്യക്തമാക്കുക. നേരത്തെ മുരളീധരൻ പറഞ്ഞതുപോലെ മുരളീധരൻ ഒരു ആശങ്ക കൂടി പ്രകടിപ്പിക്കുന്നു. കാരണം തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. ഈ ഘട്ടത്തിൽ അയ്യപ്പ വിശ്വാസികളെ സ്വാധീനിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണോ ഇത് ഈ ഒരു പരിപാടിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നടക്കമുള്ള സംശയങ്ങൾ congress കേന്ദ്രങ്ങളിലും UDF കേന്ദ്രങ്ങളിലുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. അത് വളരെ വിശദമായി ചർച്ച ചെയ്തതിനു ശേഷമാകും ഒരുപക്ഷെ നിലപാട് വ്യക്തമാക്കുക. അതാണ് പ്രതിപക്ഷ നേതാവ് UDF chairman കൂടിയായ VD Satheesan ഇക്കാര്യത്തിൽ ഒരു നിലപാട് പറയാത്തത്. നമുക്കറിയാം, നേരത്തെ അയ്യപ്പ Sabarimala യുമായി ബന്ധപ്പെട്ട യുവതീ പ്രവേശനത്തിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അത് രാഷ്ട്രീയ നേട്ടം UDFനുണ്ടായെന്ന വിലയിരുത്തൽ പോലും നിലവിലുണ്ട് LDFന്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ LDF ആ തരത്തിൽ ഒരു മുതലെടുപ്പിന് ശ്രമിക്കുന്നു എന്നടക്കമുള്ള സംശയങ്ങൾ ഇപ്പോഴേതായാലും UDF കേന്ദ്രങ്ങളിലുണ്ട്. ഏതായാലും വിശദമായ ഒരു ചർച്ചയ്ക്കുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് UDF നേതൃത്വത്തിന്.
ശരി, പക്ഷേ സമുദായ സംഘടനകളുടെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ സജോ, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാക്കി മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. NSS പ്രതിനിധി അയക്കുമെന്ന് പറയുന്നു. SNDP യോഗം പരസ്യമായി തന്നെ, വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി തന്നെ പിന്തുണ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഏത് രീതിയിലായിരിക്കും സർക്കാരിനെ ഗുണം ചെയ്യുക?
വിനീത, സാങ്കേതികമായി ദേവസ്വം ബോർഡാണ് സംഘാടകരെങ്കിലും നമുക്കറിയാം സർക്കാരിന്റെ താല്പര്യപ്രകാരം തന്നെ നടക്കുന്ന സംഗമം എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ വിലയിരുത്തണം. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ രൂക്ഷമായ പ്രതിഷേധവും വിമർശനവും വ്യാപകമായി BJPയും congress ഉം വിവിധ സാമൂഹിക വിഭാഗങ്ങളുമൊക്കെ ഉയർത്തി എന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ദേവസ്വം ബോർഡിനും സർക്കാരിനും ഏറ്റവും ആശ്വാസം എന്നത് SNDPയും NSSും അടക്കമുള്ള പ്രമുഖ സമുദായ സംഘടനകൾ അതിനെ സ്വാഗതം ചെയ്തു അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന സമീപനം സ്വീകരിക്കുന്നു എന്നത് തന്നെയാണ് വലിയ ആശ്വാസമാകുന്നത്. അങ്ങനെ ഒരു വലിയ പരിപാടിയായി ഇതിനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ട്. എന്താണ് NSS പ്രതിനിധിയെ അയക്കും, പിന്മാറി നിൽക്കില്ല എന്ന് തന്നെ അവർ വ്യക്തമാക്കി കഴിഞ്ഞു. അവരുടെ പിന്തുണ കൂടുതൽ ഉറപ്പിക്കുക എന്ന ലക്ഷ്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പ്രതികരണത്തിൽ നമ്മൾ കേൾക്കുകയും ചെയ്തു. SNDP ഒരു പടി കൂടി കടന്ന് ഉപാധികളില്ലാതെ പിന്തുണയ്ക്കും, അതോടൊപ്പം ആചാര സംരക്ഷണം വേണം, കേസുകൾ പിൻവലിക്കണം എന്ന ഡിമാൻഡുകൾ വെക്കുമ്പോഴും തന്നെ സമ്പൂർണ്ണമായ പിന്തുണ എന്ന നിലപാട് സ്വീകരിക്കുന്നു. രണ്ട് പ്രബല സമുദായ സംഘടനകളുടെ പിന്തുണ ഇക്കാര്യത്തിൽ ആർജിക്കാൻ കഴിഞ്ഞു. അത് വലിയ നേട്ടമാണ്, ആശ്വാസമാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ആ നിലയ്ക്ക് വലിയ വിപുലമായ തോതിൽ Sabarimala യുടെ ഖ്യാതി കൂടുതൽ ഉയർത്തുക, ഭക്തർക്ക് വലിയ നേട്ടമുണ്ടാവുക, ഇങ്ങനെ പല ലക്ഷ്യങ്ങളുണ്ട് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെ ഒരു വിപുലമായ സംഗമം എന്ന നിലയ്ക്ക് ആഗോളതലത്തിൽ പ്രശസ്തിയിലേക്ക് ഒക്കെ എത്താൻ കഴിയും വിധം, അല്ലെങ്കിൽ ഈ സംഗമം മാത്രം പ്രത്യേകമായി ശ്രദ്ധ പിടിച്ചു പറ്റും വിധം ഒരുക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം സർക്കാരിന് സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പ്രധാനമായും എതിർപ്പുകൾ UDF ക്യാമ്പിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ പോലും കഴിഞ്ഞത് ഈ സമുദായ സംഘടനകളുടെ നിലപാടാണ് എന്ന് LDF കരുതുന്നുണ്ട്, സർക്കാർ കരുതുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ഹൈന്ദവ സമുദായ സംഘടനകളുടെ പിന്തുണ ആർജിക്കുക, അതിന് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് പോവുക, ഒപ്പം ഈ സത്യവാങ്മൂലത്തിന്റെ അടക്കം കാര്യത്തിൽ ഒരു പുനർസമീപനം ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളാണ്. അത് ഇപ്പോൾ ഇതുവരെയുള്ള ഇതിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആശാവഹമായ അല്ലെങ്കിൽ പ്രതീക്ഷാപരമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന ആത്മവിശ്വാസമാണ് സർക്കാർ കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നത്. സ്വാഭാവികമായും ആ സംഘടനകൾ സ്വീകരിച്ച നിലപാടും വളരെ ശ്രദ്ധേയമാണ്. കാരണം നാമജപ ഘോഷയാത്രയടക്കം കടുത്ത നിലപാടുകൾ തുടക്കം മുതൽ ഈ വിഷയത്തിൽ, അതായത് സംഘപരിവാർ സംഘടനകൾ സമരത്തിനിറങ്ങും മുൻപ് സമരത്തിനിറങ്ങിയ സംഘടനയാണ് NSS എന്ന കാര്യം നമുക്കറിയാം. ആദ്യം പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത് NSS ആണ്. അവിടെ യുവതീ പ്രവേശനം ആചാര ലംഘനമാണ്, അതിൽ വിട്ടുവീഴ്ചയേ ഇല്ല എന്ന നിലപാട് സ്വീകരിച്ച സംഘടനയാണ് NSS. സ്വാഭാവികമായും ആ NSSനെ കൂടി ഇങ്ങനെ ഒരു പരിപാടി ഭക്തരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്, ഭക്തരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് എന്ന നിലപാട് ഉയർത്തുകയും അവരെ അല്ലെങ്കിൽ NSSന്റെ എതിർപ്പിലേക്ക് കാര്യങ്ങൾ പോയില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. ആ നിലയ്ക്ക് ആ കാര്യത്തിൽ സർക്കാരിന് ആശ്വാസമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ കടുത്ത നിലപാടും പ്രതിഷേധവും സർക്കാരിനെതിരെ ഉയർത്തിയ ഒരു സംഘടനയുടെ പിന്തുണ ഇക്കാര്യത്തിൽ ആർജിക്കാൻ കഴിഞ്ഞു എന്നതാണ്. തുടർന്ന് ഇനി അങ്ങോട്ടേക്ക് സ്വാഭാവികമായും മറ്റ് രാഷ്ട്രീയ വിമർശനങ്ങൾ കൂടുതൽ ശക്തിപ്പെടും. പക്ഷേ സർക്കാരിന് മുന്നോട്ട് പോകാൻ ഈ സംഘടനകളുടെ നിലപാട് ആശ്വാസകരമാണെന്നതാണ് പ്രധാനം. വിനീത.
ശരി, VS Ranjith കൂടി ചേരുകയാണ്. രഞ്ജിത്ത്, നാമജപ ഘോഷയാത്രയൊന്നും നമ്മൾ മറന്നിട്ടില്ല. ഇപ്പോഴത് ആഗോള അയ്യപ്പ സംഗമത്തെ ചൊല്ലിയുള്ള വിവാദവും കൊഴുക്കുകയാണ്. BJP തുടക്കം മുതൽ ഇത് എതിർക്കുന്നുണ്ട്. ഇപ്പോഴിതാ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ പ്രചാരണം നടത്താനാണ് BJPയുടെ നീക്കമെന്നറിയുന്നു.
വിനിത, തീർച്ചയായിട്ടും സർക്കാരും ദേവസ്വം ബോർഡും ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അതിന്റെ ആകെ നഷ്ടം BJPക്കും കോൺഗ്രസിനുമാണ്. കനത്ത നഷ്ടം BJPക്ക് മാത്രമാണ് എന്നുള്ളതാണ്. കാരണം ഹിന്ദു ധ്രുവീകരണത്തിലൂടെ വോട്ട് ബാങ്ക് ഉണ്ടാക്കുക എന്ന് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന BJPയെ സംബന്ധിച്ച് സർക്കാരും CPMും ആ ഹിന്ദു വോട്ട് ബാങ്കിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഏത് പ്രവർത്തനവും BJPക്കാണ് തിരിച്ചടി. അതുമാത്രവുമല്ല, Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആചാര ലംഘനത്തിന് മുന്നിട്ടിറങ്ങിയ CPM ഇപ്പോൾ ആചാര സംരക്ഷകരായി അവതരിക്കുമ്പോൾ ആചാര സംരക്ഷണത്തിന്റെ മുഴുവൻ ആനുകൂല്യവും അത് CPMന് കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് നേരത്തെ അറിയാം, ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും ഒക്കെ Sabarimala യെ കയറുമ്പോൾ അതിനെ പിന്തുണച്ച CPM, അതിനെ പിന്തുണച്ച CPM നേതൃത്വത്തിലുള്ള സർക്കാരാണിപ്പോൾ ആചാര സംരക്ഷണം എന്ന് പറയുന്ന ഒരു മലക്കം മറിച്ചിൽ നടത്തുന്നത്. മാത്രമല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുകയാണ്, സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ്, ആ അഫിഡവിറ്റ് തിരുത്തുന്ന കാര്യം നിയമ വിദഗ്ധരുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കും എന്നുള്ളതാണ്. Sabarimala യിൽ ആചാര ലംഘനം നടത്തണം എന്ന കാര്യത്തിൽ നൽകിയ അഫിഡവിറ്റാണ് തിരുത്താൻ പോകുന്നത്. അത് CPMന്റെ നയംമാറ്റമാണോ സർക്കാരിന്റെ നയമാറ്റമാണോ എന്നൊക്കെ സർക്കാർ വിശദീകരിക്കണം. ഏതായാലും സർക്കാർ ഇക്കാര്യത്തിൽ വലിയ നയംമാറ്റത്തിലേക്ക് പോകുന്നു. അതിന്റെ നഷ്ടം BJPക്കായിരിക്കും. ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്ന പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ BJP പറഞ്ഞത് രണ്ട് കാര്യങ്ങൾ മുൻനിർത്തിയാണ്. ഒന്ന്, സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് അത് തിരുത്താൻ സർക്കാർ തയ്യാറുണ്ടോ എന്നായിരുന്നു BJPയുടെ ചോദ്യം. ആ അഫിഡവിറ്റ് തിരുത്താൻ BJP പറയുന്ന വഴിക്ക് വരിക എന്ന് പറഞ്ഞാൽ ഹൈന്ദവ സംഘടനകളെയും അതുപോലെ തന്നെ ഹിന്ദു സമൂഹത്തെയും ഭൂരിപക്ഷ സമുദായത്തെയും ഒക്കെ പ്രീണിപ്പിക്കാൻ തന്നെയാണ് സർക്കാർ നീക്കം എന്ന് അടിവരയിട്ട് കൊണ്ട് പറയുന്നതാണ് ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം BJP ചോദിച്ച മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് അക്കാലത്ത് സമരം നടത്തിയ ആളുകൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കൂ എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പറഞ്ഞു അക്രമം ഉണ്ടാവാത്ത എല്ലാ കേസുകളും പിൻവലിക്കുമെന്ന്. എനിക്ക് അക്രമം ഉണ്ടായ കേസുകളാണെങ്കിൽ പോലും പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം അത്രമേൽ സർക്കാരിന്റെ നയമാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ കനത്ത തിരിച്ചടി BJPക്ക് ഉണ്ടാവും. പക്ഷേ BJP ഒരുപക്ഷെ അന്നത്തെ സർക്കാർ നിലപാട് ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഇത് ഇരട്ടത്താപ്പാണ് എന്ന് പ്രചരിപ്പിക്കാനായിരിക്കും BJP ശ്രമിക്കുക.
ശരി, വ്യക്തമാണ്. സജോ ദേവസ്യം, VS രഞ്ജിത്തും R റോഷിപാലും വിവരങ്ങൾ നൽകുകയായിരുന്നു. ഏതായാലും.